നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു ചാനലിനെ കുറിച്ചാണ്. ചാനൽ എന്ന് പറഞ്ഞാൽ സഫാരി ചാനലിലെ സന്തോഷ് ജോർജ് കുളങ്ങരനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ എനിക്ക് ഏറ്റവും ഏഹ്, ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. ഞാൻ ഒരുപാട് അദ്ദേഹത്തിൻ്റെ ഏഷ്യാനെറ്റിലുള്ള അന്ന് മുതൽ ഈ സഞ്ചാരം കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് പല രാജ്യങ്ങളിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ യാത്ര മറ്റുള്ള കാര്യങ്ങൾ ചെലവുകളൊക്കെ നോക്കുമ്പോൾ നമ്മളെല്ലാം നിർത്തുക. അപ്പം നമ്മൾ നമുക്ക് കാണാത്ത രാജ്യങ്ങൾ നമ്മൾ കാണുന്നതും ആസ്വദിക്കുന്നതും നമ്മുടെ സഫാരി എന്ന് പറഞ്ഞുള്ള ചാനലിൽ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കുന്ന, അത് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന, ഇത്രയും റിസ്ക് എടുത്ത് ഇത്രയും പൈസ ചെലവുള്ള ഒരു പ്രോഗ്രാം എടുത്ത് നമ്മുടെ മുമ്പിലേക്ക് തരുന്ന സന്തോഷ് ജോർജ് കുളങ്ങരയെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും അയാൾ ഒരു അദ്ദേഹം ആ സാറ് ഒരു ഇരുന്നൂറ് കൊല്ലം ജീവിച്ചിരിക്കട്ടെ, എന്നാലല്ലേ നമുക്ക് ഈ നമുക്ക് വരും തമിഴ് തലമുറയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, കാണാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് കടത്താം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇട അടുത്തായിട്ട് അദ്ദേഹം നമ്മുടെ ടൊവിനോയ്ക്കായിട്ടൊരു മീറ്റിംഗ്, ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, സഫാരി ചാനൽ ചിലപ്പോൾ ഞാൻ നിർത്തും, സഫാരി ചാനൽ എനിക്ക് പ്രോഫിറ്റബിൾ അല്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും മൊബൈലിലാണ്. ഒരു മൊബൈലിൽ കാണുന്ന ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഒരു ചാനലിൽ കാണുന്നില്ല. എൻ്റെ ചാനൽ കാണാൻ കുറച്ച് വൃദ്ധന്മാർ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരൊന്നും യങ്സ്റ്റേഴ്സൊന്നും കാണുന്നില്ല, യുത്തന്മാരൊന്നും കാണുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞ ഏറ്റവും വലിയ തെറ്റാണ്. ഈ പ്രോഗ്രാം സഫാരി ചാനൽ വയസ്സന്മാർ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. കേരളത്തിലെ നല്ല ഒരു ശതമാനം ജനങ്ങൾക്കും സഫാരി ചാനൽ അറിയാം, താങ്കളറിയാം, താങ്കളുടെ ചാനലിൽ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് താങ്കൾ അങ്ങനെ ഒരു ഈ സഫാരി ചാനൽ നിർത്താനോ, ഇതിനു മുമ്പ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ചാനൽ എൻ്റെ കാലശേഷവും നടത്തി പോവാനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഞാനിവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മരിച്ചാലും ഈ ചാനൽ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാം. അതിനുള്ള എല്ലാ പരിപാടികളും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, അതിൻ്റെ എല്ലാ സാമ്പത്തിക അടിത്തറ ഞാൻ വാർത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു വ്യക്തി ഇപ്പോൾ ഇങ്ങനെ തിരിച്ചു പറയാനായിട്ടുള്ള കാരണം എന്താണ്? അത് നമുക്ക് മനസ്സിലാവാത്തത്. ഈ ചാനലിൽ തുടങ്ങിയ അന്ന് മുതൽ ഇന്ന വരെ ഒരൊറ്റ പരസ്യം കണ്ടിട്ടില്ല. ഞാനൊരു പരസ്യം കണ്ടിട്ടുണ്ട്, ആദ്യമേ കണ്ടിട്ടുണ്ട്. പല ഫോറിൻ രാജ്യത്തെ റിസോർട്ടുകളെ കുറിച്ചൊരു പരസ്യം ആദ്യം വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതും നിർത്തി. അപ്പോൾ പരസ്യം കൊണ്ട് ഒരു രൂപ പോലും സാമ്പത്തിക സഹായമില്ല. അങ്ങനെ ഒരു ചാനലിൽ ഇത്രയും ആൾക്കാർക്ക് ശമ്പളം കൊടുത്ത്, ഇത്രയും ക്യാമറ വർക്ക് ചെയ്ത്, ഇത്രയും സ്റ്റുഡിയോകൾ വർക്ക് ചെയ്ത്, ഇത്രയും വാഹനങ്ങളിൽ വെച്ച്, ഇതുപോലെ ഒരു നമ്മുടെ സാറ്റലൈറ്റിന് പൈസ കൊടുത്ത് കംപ്ലീറ്റ് ഇത് നമുക്ക് സപ്ലൈ ചെയ്യുന്ന അതിൻ്റെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്ക് കാശ് കൊടുത്ത്, ഡി ടി എച്ച് സ്ഥാപനങ്ങളുണ്ട്, അവർക്ക് പൈസ കൊടുത്ത് ഇത് നടത്തിക്കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നും ആലോചിക്കുന്ന കാര്യം എങ്ങനെ സാധിക്കുന്നു? അപ്പം അദ്ദേഹം പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം സി ഡി വിറ്റുകൊണ്ടാണ്, ആ സി ഡി വിറ്റ കാശ് കൊണ്ടാണ് ഞാൻ ചാനൽ നടത്തുന്നത്. എന്ത് അസംബന്ധമായി പറയണത്? ഇതിൻ്റെ സി ഡി ഒക്കെ മേടിച്ചിട്ട് ഒരു ചാനൽ നടത്തി കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നമ്മളൊന്നും വിശ്വസിക്കില്ല. ഇതൊക്കെ സി ഡി എത്ര ആൾ മേടിക്കും, എത്ര ആൾ കാണും, ഇതൊക്കെ വെറുതെ മേടിച്ച് ആരെങ്കിലും വെച്ച് കാശ് നിങ്ങൾക്ക് തരുമോ? അതൊന്നും എനിക്ക് വിശ്വാസയോഗ്യമല്ല. അപ്പോൾ ഇദ്ദേഹം തന്നെ സഫാരി ചാനലിലെ ഈ സന്തോഷ് ജോർജ് കുളങ്ങര വളരെ കാലങ്ങൾക്ക് മുമ്പ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടൂർ പ്രോഗ്രാം വെച്ചു. കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് കുറേ രാജ്യങ്ങൾ കാണിക്കുക, അപ്പോൾ അവരെ ഇന്ന് അവർക്ക് ഒരു പേയ്മെൻറ്റ് ചെയ്യുക, അങ്ങനെ ഒരു ടൂർ പ്രോഗ്രാം വെച്ചു. ഇപ്പോഴല്ല, ഇപ്പം നടക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ കാര്യം പറഞ്ഞു, ഞാൻ പഴയ കാര്യം പറയണത്. അപ്പോൾ ആ ടൂർ പ്രോഗ്രാമിൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് കുറച്ച് ടൂർ നടത്തിയോട് കൂടിയിട്ട് സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് മതിയായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാളികളാണ് ടൂറ് കൊണ്ടുപോണത്. അവർക്ക് എങ്ങനെ ടൂർ കൊണ്ടുപോയാലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും അവർക്ക് പരാതി അല്ലാണ്ട് വേറൊന്നും ബാക്കിയില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ടുള്ള സന്തോഷ് ജോർജ് കുളങ്ങര അന്ന് തന്നെ ഈ നമ്മുടെ ഒരു നമ്മുടെ ഇതിൽ ഉള്ളിൽ മൂപ്പര് വന്നിട്ട് പറഞ്ഞു, നമ്മുടെ ഈ ഈ പരിപാടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. കാരണം എന്താ, ഈ ആൾക്കാരെ ടൂർ കൊണ്ടുപോകുമ്പോൾ പലർക്കും പല അഭിരുചിയാണ്. അതുപോലെ തന്നെ പലരും പോകുമ്പോൾ വലിയ ഹാപ്പിയാണ്, കൊണ്ടുവന്ന് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ പല കുറ്റങ്ങളും കുറവുകളും പറഞ്ഞു നടക്കണം. അപ്പോൾ ഈ തലവേദന ഞാൻ എടുക്കുന്നില്ല, ഞാൻ ടൂർ പരിപാടി ഇവിടെ നിർത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ ടൂർ പരിപാടി അവിടെ നിർത്തി. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സഫാരി ടൂർ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ ആദ്യത്തെ ടൂർ കൊണ്ടുപോയത് ബാലി. അങ്ങനെ ഒരു മൂന്ന് ഇപ്പോൾ ഒരു മൂന്ന് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഇപ്പോൾ ടൂർ പോയ പ്രോഗ്രാമുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം വീണ്ടും ടൂർ തുടങ്ങാനുള്ള കാരണം, അതുപോലെ തന്നെ ഇദ്ദേഹം പറഞ്ഞു ഞാൻ ബഹിരാകാശത്തേക്ക് പോകുന്നുണ്ട്, അതിൻ്റെ എല്ലാ വീഡിയോകളും മറ്റുള്ള അവിടെ പോയിട്ട് അമേരിക്കയിൽ പോയിട്ട് വെർജിൻ കമ്പനിയായിട്ടുള്ള മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇത്രയും നാളായിട്ട് മൂപ്പരിപ്പോൾ ടൂറ് പോയിട്ടില്ല, അതിനെപ്പറ്റി യാതൊരു വിവരങ്ങളുമില്ല. അതൊക്കെ അറിയാനായിട്ട് നമ്മൾക്ക് വളരെ ആഗ്രഹമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രൈവറ്റ് കമ്പനികൾ ഇപ്പോൾ ടൂർ പോയിട്ട് അവിടെ പോയി പോകുന്നുണ്ട്. ഈ വെർജിൻ കമ്പനി മാത്രം എന്താണ് അത് ക്യാൻസലായി നിൽക്കണമെന്ന് നമ്മൾ കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ടൂറ് പോണത് ഇപ്പോൾ നമുക്ക് വലിയ ദുബായി പോയി വരുന്നൊരു പ്രശ്നമാണല്ലോ, ബഹിരാകാശത്തേക്ക് പോണ കാര്യം പറയണത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇപ്പോൾ ഇദ്ദേഹം ഒന്നും പറയുന്നില്ല. പിന്നെ ചാനലിന് ഒരു ചെറിയൊരു സാമ്പത്തിക ക്രൈസിസ് ഉണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ പറയാനുള്ള കാരണം, ഇത് സാമ്പത്തികമായി വളരെയധികം ചിലവ് വരുന്ന ഒരു പരിപാടിയാണ്, ഇത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഈ പൊതുജനങ്ങളെ സഫാരി ടൂർ കൊണ്ടുപോകണത്. അദ്ദേഹം ടൂർ കൊണ്ടുപോകുമ്പോൾ പത്തയ്യായിരം ആൾക്കാർ ടൂർ പോകാൻ വിളിച്ചു എന്നാണ് പറയണത്. തീർച്ചയായിട്ടും വിളിച്ചിട്ടുണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെയ്യപ്പം നിന്നാൽ രണ്ടുണ്ട് കാര്യം, കുഴിയപ്പം നിന്നാലും രണ്ടുണ്ട് കാര്യം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ ചിലപ്പോൾ ടി വിയിൽ കാണാം, അതുപോലെ തന്നെ കുറേ രാജ്യങ്ങൾ കാണാം. അതുപോലെ തന്നെ വളരെ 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 ഗംഭീരമായിട്ടാണ് അദ്ദേഹം ടൂർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്താ വെച്ചാൽ കാശ് കൊടുക്കണം. നമ്മൾ കാശില്ലാത്തൊരു ടൂർ പോകേണ്ട കാര്യം, നല്ല പൈസ കൊടുത്താൽ നല്ല ഫെസിലിറ്റി. നമ്മളിപ്പോൾ കുറച്ച് എപ്പിസോഡ് രണ്ടാഴ്ചയായിട്ട് കാണുന്ന എപ്പിസോഡിൽ ടൂർ പോണ ആൾക്കാരൊക്കെ വളരെ ഹാപ്പിയാണ്. അവർക്കൊക്കെ നല്ല ഫെസിലിറ്റീസാണ് കൊടുക്കുന്നത്. വലിയ വലിയ ഹോട്ടലിൽ താമസം, അടിപൊളി ഭക്ഷണം, അടിപൊളി സ്ഥലങ്ങൾ പോയി കാണാനുള്ള സൗകര്യം, എല്ലാം എൻജോയ് ചെയ്തിട്ടാണ് അവർ കാണുന്നത്. അത് കാണുമ്പോൾ നമുക്ക് കൊതിയാവുക, നമുക്കതിൽ പങ്കെടുക്കാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇങ്ങനൊരു പ്രോഗ്രാം തന്നെ ഇങ്ങനൊരു ഇത്രയും ജനങ്ങളെ ടൂർ കൊണ്ടുപോകാനായിട്ട് ഉണ്ടാവാനുള്ള കാരണം ഈ സി ഡി വിറ്റുകൊണ്ട് മാത്രം ഈ ചാനൽ മുന്നോട്ട് പോവില്ല. വേറെ സാമ്പത്തിക അടിത്തറ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര ഈ സാമ്പത്തിക അടിത്തറ കണ്ടിരിക്കുന്നത്. അത് നല്ല കാര്യമാണ്, അത് വളരെ അഭിനന്ദനാർഹമാണ് അയാളുടെ കാര്യമാണ്. നമ്മൾ പറയണത് ഇത് നിങ്ങൾ ഒരു ടീമിനെയല്ല, പല ടൂ ടൂർ കൊണ്ടുപോകണ കമ്പനിക്കാരും ജനങ്ങളെ കൊണ്ടുപോയിട്ട് പറ്റിച്ചിട്ട് ഒരു ഫെസിലിറ്റിയും ഇല്ലാത്ത രീതിയിൽ ആൾക്കാരെ പറ്റിച്ചാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ താങ്കളെ പോലുള്ള ഒരാളെ ഇങ്ങനെ ഒരു ഓർഗനൈസിങ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കത് നൂറ് ശതമാനം വിശ്വാസയോഗ്യമാണ്. നിങ്ങൾ നമുക്ക് പറഞ്ഞത് എല്ലാ ഫെസിലിറ്റീസും കിട്ടുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ നമ്മുടെ മലയാളികളാണ്, അവരിനിയും കുറ്റം പറയും. ഇത്രയും പൈസ കൊടുത്തിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇത്രയും സൗകര്യങ്ങളും ഇത്രയും ആഡംബരമായിട്ട് ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും അവർ പറയും അവർക്ക് അവരുടേതായുള്ള ചില തീരുമാനങ്ങളുണ്ട്. ടൂറ് പോകുമ്പോൾ എന്തുണ്ടാവും, അവർക്ക് പല ആൾക്കാർക്കും ചിലപ്പോൾ സ്ത്രീകളായിട്ട് ബന്ധപ്പെടാൻ പോകുന്ന ആൾക്കാരുണ്ടാവും, മദ്യപിച്ച് കിടക്കണം എന്നുള്ള ആൾക്കാരുണ്ടാവും, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ നടക്കില്ല. അപ്പോൾ അവർ വന്ന് പോയി വന്നു കഴിഞ്ഞാൽ അവരോട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ടൂറിനെ പറ്റി കുറ്റം പറയും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇത് കാശ് കൂടുതലാണ്, അത് നമ്മളത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, നമുക്ക് സമയം തന്നില്ല, ഫോട്ടോ എടുക്കാൻ സമയം കിട്ടിയില്ല, സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കൂടെ നമുക്ക് സെൽഫി എടുക്കാൻ പറ്റിയില്ല, അങ്ങനെ പല പരാതികൾ അവർ പറയും. സാർ അതൊന്നും വിചാരിക്കണ്ട. സാറിൻ്റെ ഈ ടൂറ് രണ്ടാഴ്ചയായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു ഈ ടി വിയിൽ, ഗംഭീരമായിട്ടുണ്ട്. അഭിനന്ദിക്കാനായിട്ട് ഇനി വാക്കുകളില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. താങ്കൾ ഈ ചെയ്യുന്നത് മലയാളികൾക്ക്, ഇത് പല ലോകങ്ങളും കാണുന്ന കാണണമെന്ന് മലയാളികൾക്ക് ഒരൊറ്റ പൈസ ഒരു പേയ്മെൻറ്റിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒറ്റയ്ക്ക് പോയാൽ നടക്കില്ല. കാരണം വെച്ചാൽ ഒറ്റയ്ക്ക് പോയാൽ നമുക്ക് ഭാഷ അറിയില്ല, നമുക്ക് എവിടെയാണ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെന്ന് അറിയില്ല, നമുക്ക് ഭക്ഷണം എവിടെ കഴിക്കാമെന്ന് അറിയില്ല. വലിയ ഹോട്ടലിൽ നമുക്ക് ഇരട്ടി പൈസ കൊടുത്ത് നമുക്ക് താമസിക്കേണ്ടി വരും, പ്ലെയിൻ ചാർജ് കൂട്ടേണ്ടി വരും. താങ്കൾ മേടിക്കുന്നേക്കാൾ ഇരട്ടി പൈസ നമുക്ക് ചിലവാക്കിയാലും നമുക്ക് സാമ്പത്തിക നഷ്ടം, നമുക്ക് കണ്ണിന് കുളിർമ കിട്ടില്ല, അതൊന്നും കിട്ടില്ല. പക്ഷെ താങ്കൾ ഈ ചെയ്യുന്ന ഒരു പുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ കാണും. അത് ചാനലിനോട് നമ്മളെല്ലാവരും പോകാൻ തയ്യാറാണ്. അത് ചാനൽ ഈ ചാനൽ നിലനിൽക്കേണ്ടത് മലയാളികളുടെ ആവശ്യമാണ്. ആ ആവശ്യം എന്ന താങ്കൾ ഇത്രയും മനോഹരമായിട്ട് ഇപ്പോൾ ഈ ടൂർ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിരിക്കുന്നത് എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങളെല്ലാവരും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എത്ര പ്രായക്കാർ, തൊണ്ണൂറ്റിരണ്ട് വയസ്സായുള്ള അമ്മൂമ്മ വരെ പോയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ആ അമ്മൂമ്മ വരെ ചെറുപ്പക്കാർ പോണേക്കാളും ഗംഭീരമായിട്ടാണ് ഓരോ മലകൾ കയറണം, ഓരോ കാഴ്ചകൾ കാണുന്നു, സന്തോഷം കാണുന്നു. അതുപോലെ തന്നെ തണുപ്പുള്ള രാജ്യത്ത് ചെല്ലണം, ചൂടുള്ള സ്ഥലത്ത് ചെല്ലണം, എല്ലായിടത്തും തൊണ്ണൂറ്റിരണ്ട് വയസ്സായ അമ്മൂമ്മയ്ക്ക് വരെ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും പോവാം. നിങ്ങൾ ഒരു ദിവസം അദ്ദേഹം പറഞ്ഞ പോലെ ഒരു ദിവസം നിങ്ങൾ ഒരു അമ്പത് രൂപ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് സഫാരിയിൽ ഇതുപോലെ പോയി ഗംഭീരമായിട്ടൊരു അനുഭവമായിട്ട് വരും. നമ്മളൊക്കെ ഈ നാട്ടിൽ വിരുന്ന് വന്നിട്ടുള്ള ഒരു വ്യക്തികളാണ്. ഈ രാജ്യത്ത് ഒരു ടൂറിസ്റ്റ് വിസിറ്റ് വന്നതാണ്. നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാവുന്ന കാര്യങ്ങൾ നമ്മൾ കാണുക, കേൾക്കുക. നമുക്ക് ഈ ചോറും കറികളല്ലാണ്ട് പല ഭക്ഷണങ്ങളും ലോകത്തിൻ്റെ പല ഭാഗത്തുമുണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് രുചിച്ച് നോക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. നമ്മൾ കാണാത്തത് ഇപ്പോൾ പഞ്ചസാര എന്ന് പറഞ്ഞ് എഴുതി നമ്മൾ നക്കിയാൽ നാം മധുരം കിട്ടില്ല. സഫാരിയിൽ എന്തൊക്കെ പ്രോഗ്രാം ഇതുപോലെ രാജ്യങ്ങൾ കാണിച്ചാലും നമുക്കതിൻ്റെ ഒറിജിനാലിറ്റി കിട്ടില്ല. പക്ഷേ ആ രാജ്യത്ത് നമ്മൾ പോയി നമ്മുടെ കണ്ണുകൊണ്ട് കാണുമ്പോൾ ഇത് ക്യാമറയുടെ ഉള്ളിൽ കാണിച്ച് നമുക്ക് തരുമ്പോൾ നമുക്ക് അതിൻ്റേതായുള്ള അമ്പത് ശതമാനം കുറേ ചെയ്യുന്നത്. ആ സ്ഥലത്ത് നമ്മളൊന്ന് ചെന്ന് നിൽക്കട്ടെ, ആ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ അത് ഗംഭീര അനുഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ആ അനുഭവം നമ്മളിപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര നമുക്ക് നൽകിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചാനലിൻ്റെ നിലനിൽപ്പിനും സഫാരി ചാനലിൻ്റെ നിലനിൽപ്പിനും കേരളത്തിലുള്ള ജനങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സന്തോഷ് ജോർജ് കുളങ്ങര കൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാന്നുള്ളത്. അതും സാധിക്കും, അതും ഗംഭീര അനുഭവമായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സെവൻ കോഴ്സ് ഡിന്നർ പോലെ കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് അദ്ദേഹത്തിന് വലിയ ലാഭമൊന്നും കിട്ടിയിട്ടൊന്നല്ല, പക്ഷേ റൺ ചെയ്യണമെങ്കിൽ ഒരുപാട് തലവേദന പിടിച്ച കേസാണത്. മലയാളികൾക്കൊന്നും സന്തോഷമായിട്ടൊരു കാര്യങ്ങൾ ചെയ്ത് നടക്കാൻ പറ്റില്ല. എന്നിരുന്നാലും കുറച്ച് ബുദ്ധിമുട്ടിയാലും താങ്കൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഈ ഒരു പ്രോഗ്രാം, താങ്കൾ ഈ ടൂറ് കൊണ്ടുപോകുന്ന പ്രോഗ്രാം ഒരിക്കലും നിർത്തരുത്. അത് ജനകീയമായിട്ട് മാറട്ടെ. താങ്കളുടെ ചാനൽ അതൊരു മുതൽക്കൂട്ടാണ്. താങ്കൾക്ക് സാമ്പത്തിക ബാധ്യത കുറച്ചുണ്ടെങ്കിൽ അത് ഇതിൽ കൂടെ നമുക്ക് തീർക്ക് തീരും ചെയ്യും. എന്ന് സി ഡി വിറ്റുകൊണ്ട് മാത്രം ഒരു ചാനൽ കൊണ്ട് റൺ ചെയ്യാൻ പറ്റില്ല, നൂറ് ശതമാനം പറ്റില്ല. താങ്കൾ എന്തൊക്കെയുണ്ടെങ്കിലും ഇങ്ങനൊരു പ്രോഗ്രാം അന്ന് തുടങ്ങിയത് അന്ന് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോഴെങ്കിലും അത് തുടങ്ങി വെച്ചതിൽ ഒരുപാട് നന്ദി. സഫാരി ചാനൽ എല്ലാവിധ ആശംസകളും. അതിൽ ടൂർ പോകുന്ന എല്ലാവർക്കും ഓരോരുത്തർക്കും പ്രത്യേക അഭിനന്ദനം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് നിർത്തുന്നു. സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ആരോഗ്യത്തിനും ആയുസ്സിനും നമ്മൾ പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് കുറച്ച് നാൾ മുമ്പ് എന്തൊക്കെ അസുഖങ്ങളൊക്കെ വന്നു, ഇനി ഒരു അസുഖം വരാത്ത ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.